ചങ്ങായിമാരെ, എന്നെയും നിങ്ങളെയും ഒരുപാട് ദുഃഖത്തിലാക്കുന്ന, കണ്ണീരിലലിയിക്കുന്ന, കരളലിയിപ്പിക്കുന്ന ആ വാർത്ത കേട്ടിട്ടാണ് ഇന്ന് കേരളത്തിന്റെ പ്രഭാതം പൊട്ടിവിടർന്നത്. ടപ്പേ ടപ്പേ എന്ന് ശബ്ദത്തോടു കൂടി പൊട്ടിവിടർന്നത്. ആ വാർത്ത വേറൊന്നുമല്ല, നമ്മുടെ മലനാടൻ മറുനാടൻ മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയക്ക് ക്രൂരമായ മർദ്ദനമേറ്റു. കണ്ണുകളിൽ കണ്ണുനീര് പൊടിയാതെ ആ വാർത്ത കേട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റില്ല സുഹൃത്തുക്കളെ, പറ്റില്ല. ഞാൻ ആദ്യമേ പറയട്ടെ, മർദ്ദനത്തിന് ഞാൻ യാതൊരു ന്യായീകരണം ന്യായീകരിക്കുന്നില്ല. അതിപ്പം ജേർണലിസ്റ്റ് എന്നല്ല, ലോകത്തിൽ ആർക്കും ആരിൽ നിന്നും മർദ്ദനമേൽക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എന്റെ പക്ഷം. പക്ഷെ കേരളത്തിലെ സംഘി മാധ്യമങ്ങൾ പറയുന്നത് കേട്ടാത്തൊന്നും ഇയാളെന്തോ മഹാനാണ്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ എന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും സത്യസന്ധനായ, സത്യമാ വായി എടുത്തു കഴിഞ്ഞാൽ പച്ച പച്ച കള്ളം പോലത്തെ സത്യം മാത്രം പറയുന്ന ഒരു പരനാറിന അത്രയും നല്ലൊരു മനുഷ്യനാണെന്ന് പറയാൻ വേണ്ടിട്ട് കേരളത്തിലെ സംഘി മാധ്യമങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ മർദ്ദനത്തിന് ശേഷം കേരളത്തിലെ സംഘി മാധ്യമങ്ങളും പിന്നെ സംഘികളുടെ എല്ലാം എല്ലാമായ ശ്രീജിത്ത് പണിക്കർ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് മറുനാടൻ മറുതേനെ കുറിച്ച്. യാ മോനെ, ആ ന്യൂസ് എങ്ങാനും മറുനാടൻ മറുത ആ ഹോസ്പിറ്റലിലെ കട്ടിലിരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ സന്തോഷം കൊണ്ടു അന്തം വിട്ട് അറ്റാക്ക് വന്ന് ചത്തു. അതുപോലത്തെ പച്ചക്കള്ളാന്ന് ശ്രീജിത്ത് പണിക്കർ എന്ന പരനാറി ഈ പരിക്കേറ്റ് കിടക്കുന്ന ഷാജൻ സ്കറിയയെ പൊക്കിക്കൊണ്ട് പറഞ്ഞത്. ഈ ഷാജൻ സ്കറിയനെ പൊക്കിപ്പിടിക്കുന്ന കുറെ നാറികളും പിന്നെ സംഘി മീഡിയ എല്ലാം പറഞ്ഞത് ഇതെന്തോ രാഷ്ട്രീയമായ അക്രമമാണ്, ഷാജൻ സ്കറിയനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ കൂടി ആക്രമിച്ചതാണ്. അങ്ങനെയാണോ സത്യം? എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമാണോ ഈ മറുനാടൻ മറുതിനോട് ദേഷ്യം? എല്ലാന്നേ, ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് പാവപ്പെട്ടവരെ ജീവിതം ഈ പരനാറി തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇയാൾ മർദ്ദനമേറ്റ് കഴിഞ്ഞപാട് ഇയാൾ പുണ്യാളനൊന്നാവൂല. ഇയാൾ ചെയ്തത് തെറ്റാണ്, അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഇയാൾക്കേറ്റ മർദ്ദനം തെറ്റാണെന്ന് പറയുമ്പം തന്നെ ഇയാൾക്കത് കിട്ടേണ്ടത് തന്നെയാണെന്ന് ഇയാളെ വീഡിയോ കണ്ടാലും ഇയാൾക്കെതിരെ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടാലും മനസ്സിലാവും. രാഷ്ട്രീയപരമായി വിമർശന വീഡിയോ ചെയ്യുന്നതിന് കുഴപ്പമില്ല, അത് ഞാനായാലും ചെയ്യുന്നുണ്ട്, ആരായാലും ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കുടുംബം തകർക്കുന്ന, തെറ്റായ വാർത്ത കൊടുത്തിട്ട് കുടുംബം തകർക്കുന്ന, കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്ത കേസ് വരെ ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു കുടുംബം തകർത്തിട്ട് ആ കുടുംബത്തിൽ ആരെങ്കിലും വന്നിട്ട് ഇയാൾക്ക് നല്ല അടി കൊടുത്തു കഴിഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റുമോ? എനിക്കും പറയാൻ പറ്റില്ല, നിങ്ങൾക്കും പറയാൻ പറ്റില്ല. അത് നല്ലതാണെന്നേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷെ അതിനെ എങ്ങനെയെങ്കിലും സംഘികൾക്കും ഇയാൾക്കുണ്ടല്ലോ രാഷ്ട്രീയമാക്കണം. എന്നാലേ ഇയാൾക്ക് ഇനിയും വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവും. എങ്ങനെ വന്നാലും എന്ത് സംഭവം എന്ത് കേസ് ഉണ്ടായാലും എന്ത് അടി കിട്ടിക്കഴിഞ്ഞാലും അതിന്റെ അന്ന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഈ മറുനാടൻ മലന്താങ്ങി മറുതേനെ ആരും പഠിപ്പിക്കണ്ട. നമുക്കെന്തായാലും ഇന്നലെ അടികിട്ടിയതിന്റെ വാർത്ത നമ്മൾ ഏഷ്യാനെറ്റ്, അതായത് സംഖ്യയുടെ ഏഷ്യാനെറ്റ് തന്നെ പറയുന്നത് കേട്ടോ. അതിന്റെ അകത്ത് രാഷ്ട്രീയ പാർട്ടിനെ പറ്റി ഒന്നും പറയുന്നില്ല, വ്യക്തിപരമായി തർക്കത്തിന്റെ മുകളിൽ തന്നെ അടികിട്ടിയെന്ന് തന്നെ പറയുന്നത്. നമുക്കെന്തായാലും ആ വാർത്ത ആദ്യം കേൾക്കാം.
മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനം. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് ഷാജനെ മർദ്ദിച്ചത്. ഇടുക്കിയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് മർദ്ദനം. ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
മുമ്പാണ് സംഭവം. ഷാജൻ സ്കറിയ ഇപ്പോൾ മങ്ങാട്ടുകവലയിൽ നിന്ന് മർദ്ദനമേറ്റ ഷാജൻ സ്കറിയ ഇപ്പോൾ തൊടുപുഴ ജില്ലാ ആശുപത്രിയിലാണ്. പരിക്ക് ഗുരുതരമല്ല. ഇന്ന് വൈകിട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരും വഴി ഒരു മൂന്നംഗ സംഘം ഇദ്ദേഹത്തെ കാറിൽ പിന്തുടരുകയായിരുന്നു. തുടർന്ന് ഇവർ വാഹനം തടഞ്ഞു നിർത്തി ഷാജൻ സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഉൾപ്പെടെ ഇടപെട്ടാണ് ഷാജൻ സ്കറിയയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂക്കിനുൾപ്പെടെ പരിക്കുണ്ട്. ഈ മർദ്ദിച്ച ആളുകളെ ഷാജൻ സ്കറിയ തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് പോലീസിൽ നിന്നുൾപ്പെടെ മനസ്സിലാക്കാൻ സംഘം ഈ ഷാജൻ സ്കറിയയുമായി നേരത്തെ ബന്ധപ്പെട്ട ഒരു തർക്കങ്ങളുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്നുള്ള പ്രകോപനമാണ് ഈ രീതിയിലൊരു മർദ്ദനത്തിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും ഷാജന് ഈ ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസിന് പ്രാഥമികമായി മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായൊരു മൊഴി അല്പസമയത്തിനകം ഈ പരിശോധനകൾ പൂർത്തിയായ ശേഷം തന്നെ രേഖപ്പെടുത്തും. ഗുരുതര പരിക്കല്ലെങ്കിൽ പോലും വധശ്രമത്തിനുൾപ്പെടെ കേസെടുക്കുമെന്നാണ് തൊടുപുഴ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി.
മറുനാടൻ മറുതക്കൻ ഇതെന്തിനാ തല്ലിയെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ. കാരണം അത്രമാത്രം കുടുംബങ്ങളെ തകർക്കുന്ന കള്ളക്കഥകൾ ഇയാളുടെ ചാനലിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതടിയാണ് ഏതിന്റെ പ്രശ്നത്തിൽ അടി കിട്ടിയെന്നൊന്നും അയാൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഏതോ ഒരു സിനിമയിൽ സുരാജ് വെഞ്ഞാറാമുന്ന കുറെ ആൾക്കാർ വന്ന് അടിക്കുന്നില്ലേ? അപ്പൊ അടിക്കുന്ന ആൾക്കാരുടെ അടി കഴിഞ്ഞിട്ട് പോകുമ്പോൾ സുരാജ് ചോദിക്കുന്നുണ്ട്, എന്തിനാ അടിച്ചേ, ഏതാ കേസ്? അപ്പൊ അവര് പറഞ്ഞു ഇന്ന കേസാണ്. അപ്പൊ സുരാജ് പറയുന്നുണ്ടല്ലോ, ഓ ഇത് മറ്റേ കേസല്ല അല്ലേ, മറ്റേ കേസിന്റെ അടിയിൽ വരാനുണ്ടല്ലേ. അതുപോലത്തെ അവസ്ഥയാണ് ഈ മറുനാടൻ മറുതക്ക്. അങ്ങനെ ഒരുപാട് അടി കിട്ടാനും പെൻഡിങ്ങിലുണ്ടെന്ന് ഇയാൾക്കറിയാം. അപ്പൊ ഇയാളും ഇയാളെ ടീം ഇത് രാഷ്ട്രീയമാക്കി എടുക്കും. കേരളത്തിലെ സംഖ്യകൾ ഇപ്പോൾ പുണ്യാളൻ എന്ന് വിളിക്കുന്ന ഈ മലനാടൻ മറുത കേരളത്തിലെ വർഗീയതയല്ലാണ്ട് വേറെന്തെങ്കിലും പ്രചരിപ്പിക്കുന്ന വാർത്ത കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില വാർത്തകൾ രാവിലെ കൊടുത്തത് ഉച്ചക്ക് മാറ്റും, ഉച്ചക്ക് കൊടുത്തത് വൈകുന്നേരം മാറ്റിയിട്ട് പറയും രാവിലെ പറഞ്ഞത് തന്നെ ശരി, ഉച്ചക്ക് പറഞ്ഞത് തെറ്റാന്ന് പറയും. അങ്ങനത്തെ കുറെ ഉടായ്പ വാർത്ത ഇയാൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും പാർട്ടീനെ വിമർശിച്ചിനാന്ന് ഇയാൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. കാരണം ഇപ്പൊ അത് എനിക്കാനും ചിലപ്പോൾ മർദ്ദനേക്കും. കാരണം നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങടാ, നിന്നെ കാണിച്ചില്ലാന്ന് പറ്റി എനിക്ക് തന്നെ എത്ര കമന്റ് വരുന്നുണ്ട്. ആ പൊട്ടന്മാർക്ക് അറിയാത്തൊരു സംഭവം, ഞാൻ വീട്ടിൽ വളരെ കുറച്ച് സമയത്തുള്ളൂ, ഞാൻ പുറത്ത് തന്നെയാണ് എപ്പോഴും ഉള്ളത്. പക്ഷെ ഇവർക്ക് പുറത്തായാലും ഇവർക്ക് പറ്റുന്നൊരു സ്ഥലം കിട്ടണ്ടേ? ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്നവരോട് ഞാൻ പറയുന്നത്, രാഷ്ട്രീയപരമായിട്ട് അക്രമം നടന്നാൽ മാത്രമേ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുടുംബം തകർത്തേനി ആ കുടുംബത്തിൽ ആരെങ്കിലും വന്നിട്ട് എന്നെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്നെ സപ്പോർട്ട് ചെയ്യാനേ പാടില്ല. കാരണം ഈ മറുനാടൻ മറുതേനെ പോലുള്ളവർക്ക് അങ്ങനെയാണെന്നേ മർദ്ദനേൽക്കുന്നത്. പച്ച വർഗീയത നട്ടാ മുളക്കാത്തത്ര പച്ച കള്ളങ്ങളും പറയുന്ന ഈ പരനാറി വർഗീയവാദിക്ക് അടികിട്ടുമ്പോഴത്തേക്ക് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം പറയുന്നു, ഓ ഇത്ര സത്യസന്ധനായ മാധ്യമപ്രവർത്തകൻ, ഇത്രയും സത്യം വിളിച്ചു പറയാൻ നട്ടല്ലുള്ള മാധ്യമ പ്രവർത്തകന് മർദ്ദനമേറ്റുന്നു. ഉണ്ടംപുരിയാണ്, ഉണ്ടംപുരി. പച്ച കള്ളം മാത്രം പറയുന്ന കുടുംബങ്ങൾ, ഒരുപാട് കുടുംബങ്ങൾ തകർത്ത ഈ പരനാറിക്ക് അങ്ങനെ തകർന്ന കുടുംബത്തിൽ ഏതെങ്കിലും നട്ടലുള്ള ഒരുത്തൻ വന്നിട്ട് നല്ല പൂശി പൂശി കഴിഞ്ഞാൽ അതിനെ തെറ്റ് പറയാനൊന്നും കഴിയില്ല. അങ്ങനെ ഒരു തെറ്റ് കേരളത്തിൽ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം അവന് കിട്ടേണ്ടതാണെങ്കിൽ അവന് കിട്ടുക തന്നെ വേണം. ഞാൻ ഒന്നുകൂടി പറയുന്ന, രാഷ്ട്രീയപരമായി വിമർശനത്തിന്റെ മുകളിലാണ് ഇയാൾക്ക് മർദ്ദനമേറ്റതെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അല്ലാതെ ഏതെങ്കിലും കുടുംബത്തെ തകർത്തതിന് ഇയാൾക്ക് മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ ഇയാളെ വെളുപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ സംഘിമാധ്യമങ്ങളല്ല, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാലും അത് നടക്കൂല മക്കളെ, നടക്കൂല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്ന, മർദ്ദനമേറ്റ് കഴിഞ്ഞാൽ ആരും വിശുദ്ധനാവുന്നില്ല, പരനാറി പരനാറിയായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് ഇയാളെ വിശുദ്ധനാക്കാൻ നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ദുഃഖകരമായ കേരളം ഞെട്ടിയ, കേരളത്തിലെ സങ്കടത്തിലാഴ്ത്തിയ ഈ വാർത്ത പറഞ്ഞുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.